ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം നമ്മളെ വീഡിയോ ഒന്നും ഒരു ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം എന്നാലും ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കാനും ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട് നമ്മളിങ്ങനെ വീഡിയോ തുടർന്ന് പോവാമെന്ന് വിചാരിക്കണത്. വീഡിയോ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും കാണും, ലൈക്ക് ചെയ്യാറില്ല കേട്ടോ. അപ്പം നമ്മളെ കൂട്ടുകാർ കുറച്ച് പേര് മാത്രമായിട്ട് ലൈക്ക് ചെയ്യണുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്താൽ മാത്രമേ നമ്മളെ വീഡിയോ മറ്റൊരാളിലേക്കും കൂടി എത്തിക്കൊള്ളൂ. അപ്പോൾ വീഡിയോയിലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് എടുക്കുന്നത് എൻ്റെ മോളാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓള് ഒരുപാട് നേരമായി കരച്ചിൽ. ഇന്ന് നേരത്തെ തന്നെ നീച്ചിക്കണം. അപ്പോൾ ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ചതിന് ശേഷമാണ് ഇന്ന് കടി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് കടല അടുപ്പത്ത് വെച്ചിരുന്ന് കടലയും സവാളയും തക്കാളിയും പച്ചമുളകും കൂടി ചേർത്തുകൊണ്ട് അടുപ്പത്ത് വെച്ചാണ്. അതിക്ക് ഇനി വറുത്തരച്ചിങ്ങാണ്ടാണ് കറിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓളാണെങ്കിൽ വീഡിയോ എടുക്കാൻ കരഞ്ഞിട്ട് അപ്പോൾ വീഡിയോ എടുക്കാൻ അയക്കണുണ്ടായിരുന്നില്ലെന്ന് ഓൾ എടുക്കുക എടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കയ്യിൽ കൊടുത്തതാണ് ഫോണ്.
ഞാൻ
അപ്പോൾ മതി മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഓളോട്. പക്ഷെ അതൊന്നും കേൾക്കണില്ല. എവിടൊക്കെ കാണിക്കുകയാണ്, ഓളെ കാല് കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കൈ ഇങ്ങനെ, അത് ഫോണ് പിടിച്ചതാണ് കേട്ടോ. രണ്ട് സൈഡ് ഇങ്ങനെ പിടിക്കൂല കൈ, അതാണ് ആളെ വിരൽ കാണുന്നത്. പിന്നെ നമ്മൾ ഈ അടുപ്പത്താണ്, അടുപ്പ് ശരിയാക്കിയതിന് ശേഷം അടുപ്പത്താണ് കത്തിക്കണത്. അപ്പോൾ ആ ചാക്കിലിരിക്കുന്നത് ചകിരിപ്പൊളിയാണ് കേട്ടോ.
കാണുന്നുണ്ടോ?
അപ്പോൾ പുറത്ത് മഴ പെയ്തപ്പോൾ നമ്മൾ അകത്ത് ഇങ്ങോട്ട് എടുത്ത് വെച്ചതാണ് നനയണ്ടെന്ന് വിചാരിച്ചിട്ട്.
കണ്ട്.
അപ്പോൾ ദാ ഓളിങ്ങനെ ഓരോന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നുണ്ട് മതി എടുത്തത് എന്നൊക്കെ പറയുന്നുണ്ട്.
അവിടെ കയറിയിരുന്ന പോരെ.
അപ്പോൾ ഇവിടെ അടുക്കള കാണാൻ പവറൊന്നുമില്ല, നല്ല കത്തിച്ചാൻ ഉഷാറാണ് കേട്ടോ ഈ അടുപ്പിൽ.
നമ്മുടെ
ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ വിറക് വെച്ച സ്ഥലം കണ്ട, ടേബിളിൻ്റെ ചോട്ടാണ് കേട്ടോ. ടേബിളിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഒതുക്കി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നല്ല ഉണങ്ങിയ വിറകായിരുന്നു.
നിൽക്കുമ്പോ
അപ്പം ഇനി മേലെ വിറകരയിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നും ഇങ്ങോട്ട് തന്നെ എടുത്ത് കൊണ്ടുവരണ്ടേന്ന് വിചാരിച്ചിട്ട് പുറത്ത് കിടന്നിരുന്നത് മഴയൊക്കെ വരുന്ന സമയത്ത് ആ ടേബിളിൻ്റെ ചോട്ടിങ്ങനെ ഒതുക്കി കൊടുന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ ഒതുക്കി വെച്ചതാണ്. പിന്നെ അത് നമ്മൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ നല്ല നൈസായിട്ടുള്ള ദോശയും നല്ല കടലക്കറിയുമാണ്. അപ്പോൾ കടലയും ചെറുപയറൊക്കെയാണ് രാവിലെ കഴിക്കുന്നത് നല്ലതല്ലേ. മോള് ചായ കുടിക്കാനൊന്നും വന്നിട്ടില്ല. ഓളവിടെ പുറത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. വീഡിയോ എടുത്ത് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാനവിടെ നിന്ന് അവിടെ നിന്നോ നനങ്ങാട് ചായ കുടിക്കാനൊക്കെ പോയി. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ചോട്ട്, ഈ ടേബിളിൻ്റെ ചോട്ട് വിറക് ഓലക്കൊടി എല്ലാം ഇതിങ്ങനെ ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓളോട് പറഞ്ഞ് ഇനി വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞ് പിന്നെയും ഫോണ് കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഓൾക്ക് എടുക്കാനറിയട്ടോ. അപ്പോൾ നിൽക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇന്നെ അങ്ങനെ കാണുന്നുണ്ട് ഇങ്ങനെ കാണുന്നുണ്ടെന്ന് ഞാൻ ഓളോട് പറയുന്നുണ്ട്. അപ്പം ഞാനിതാ വിറക് ഇങ്ങനെ ഓരോന്ന് എടുത്ത് കൊണ്ടുപോകുമ്പോൾ ഫോണ് വാങ്ങുകയാണ്. അപ്പോഴൊന്നും തരണില്ല. പിന്നെ ആയിക്കോട്ടെ, ഇനി ഓളെ വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഞാൻ ഉൾപ്പെടുത്തിയതാണ്.
നീ കണ്ടു
അപ്പം ഇനി എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് അതിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
എന്റെ കയ്യാണ്
ചില ദിവസം എന്തായാലും കളിയിലൊക്കെ പെട്ട് പോവും. ചില ദിവസം ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് വന്നിട്ട് ഞാനെടുക്കണം ഞാനെടുക്കണം എന്ന് പറഞ്ഞിട്ട്.
ഇപ്പഴാണ് കാണുന്നത് അടുപ്പ്.
അപ്പം ഞാൻ ഓളോട് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ ഒരു വീഡിയോ എടുക്കൽ അങ്ങനെ അങ്ങനെ ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറേ ചീത്ത പറഞ്ഞൊക്കെ ഒഴിവാക്കിയതാണ്. പിന്നെന്താ, നമ്മൾ അങ്ങനെ വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം കുറച്ച് അരിയിലൊക്കെ ഒന്ന് ഒഴിച്ചിങ്ങാണ്ട് ഒന്നും കൂടി കഴുകിയെടുക്കണം. അപ്പോൾ വേവുള്ള അരിയാണിത്. അപ്പോൾ വേവുള്ള അരിയാകുമ്പോൾ സമാധാനത്തിൽ തീമിട്ട് പോവട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളൊന്നാണ്ട് തിരുമ്പോത്തിന് തന്നെ ചോറ് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഈ മൺകുടുക്കയിലാവുമ്പോൾ നല്ല തിളച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇതാണ് കേട്ടോ. തിളച്ചിങ്ങാണ്ട് എളുപ്പം തിളച്ചാൽ പിന്നെ വേവും മൺകുടുക്കയിലാവുമ്പോൾ. അപ്പോൾ ഈ എവിടേക്കൊക്കെയാണ് എടുക്കണതെന്നൊക്കെ ഞാൻ ഓളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീരെ ഫോണ് തരണില്ല കേട്ടോ. അപ്പോൾ എടുക്കണ പണി തന്നെ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് ഓളിങ്ങനെ വീഡിയോ എടുക്കണ കാരണം. പിന്നെ ഓളത്രയും കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ അല്ലേ വെച്ചിട്ട് നമ്മൾ ഇതിലാണ്ട് ഇട്ടതാണ്.
അപ്പോൾ കുറേ സമയം അടുപ്പൊക്കെ പൊളിഞ്ഞ് കിടന്നിട്ടോ. അപ്പോൾ അടുപ്പൊക്കെ റെഡിയാക്കി. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ അടുപ്പാണ് കേട്ടത്. അപ്പോൾ ഒരു സന്തോഷമുണ്ട്, ഞാൻ അടുപ്പ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയല്ലോ എന്ന് ആലോചിച്ചിട്ടിട്ടാ. അപ്പോൾ ഒന്നും നമ്മൾ അധികം പഠിച്ച് വരണല്ലോ, ഒക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓരോന്നും അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയെടുക്കലാണ്. അങ്ങനെ അടുപ്പൊക്കെ ഉഷാറാണ്, നല്ല കത്തിനൊക്കെ ഉണ്ട്, നല്ല ചൂടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഇഷ്ടികയൊക്കെ വെച്ചിട്ട് അടുപ്പുണ്ടാക്കാൻ അങ്ങനെ നിശ്ചയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടിക കുറേ മുമ്പ് കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ രണ്ടടുപ്പും പൊടിഞ്ഞ് കിടക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഒന്നിൽ ഇരുമ്പടുപ്പായിരുന്നു ആദ്യമൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ ഇരുമ്പൊക്കെ ഇങ്ങനെ തുരുമ്പ് പിടിച്ചിട്ട് ഒക്കെ പൊട്ടി പൊളിഞ്ഞ് പോയിട്ട് ഫുള്ളും അടുപ്പ് പറ്റ കേടന്ന് പോയിട്ടോ. മറ്റേ അടുപ്പ് പിന്നെ അങ്ങനെ സിമെൻറ്റിൻ്റെ ഉണ്ടാക്കി വെക്കൂല, അങ്ങനെ മൂന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള അടുപ്പായിരുന്നു. കുറേ മുന്നത്തെ അടുപ്പ് ഉമ്മ ഉണ്ടാക്കിയൊക്കെ അടുപ്പാണ് കേട്ടോ. അങ്ങനെ ഇന്ന് അപ്പം എൻ്റെ മോളാണെങ്കിൽ വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഫോണ് തരൂല എന്നൊക്കെ പറയാണ്, പല ദൈവം നക്കി കളിച്ചിട്ട്. അപ്പോൾ അത് ആ ചോറൊക്കെ നല്ല വെന്ത് തിളച്ച് വരുന്നുണ്ട്. പിന്നെ മറ്റേ അടുപ്പത്ത് നമ്മൾ കടല വറുക്കുന്നുണ്ട്. അപ്പോൾ കടല അധികം ഉപ്പിട്ടൊന്ന് ചൂടാക്കി അത് അതിലിട്ടിങ്ങാണ്ട് കടല ഇങ്ങനെ കുറേശ്ശെ വറുത്തെടുത്ത് കുറച്ച് കടല കൊടുന്നിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിക്കണ്. അപ്പം നമ്മൾ കൂടുതലും അങ്ങനെ എണ്ണയിലൊന്നുമുള്ള പൊരിച്ചിട്ടുള്ള കടികളും അങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം ഉണ്ടാക്കലില്ല. അപ്പോൾ നോമ്പ് കഴിഞ്ഞതിന് ശേഷം നോമ്പുണ്ടാകുമ്പോൾ അങ്ങനെ നോമ്പിന് നമുക്ക് നോമ്പുറക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു എണ്ണക്കടി ഇല്ലെങ്കിൽ ഭയങ്കര പൊറുതികേടായിരുന്നില്ലേ. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് ലേശം കടലൊക്കെ അങ്ങനെ കൊടുക്കാമല്ലോ അങ്ങനെ വെറുതെ ഇരിക്കണ സമയത്ത് എന്നൊക്കെ വിചാരിച്ചെങ്ങാണ്ട് കുറച്ച് കടല കൊണ്ടുപിടിച്ച് വെച്ചിരുന്ന് അതൊന്നിങ്ങനെ വറുത്തെടുത്താണ്ട. അപ്പോൾ എൻ്റെ മോളാണെങ്കിലോ ഒന്നും അങ്ങനെ ഇങ്ങനെ ഒന്നും ഓൾക്ക് പോവില്ല, എന്തെങ്കിലുമൊക്കെ ഓൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമായിട്ട് കഴിക്കുള്ളൂ. അപ്പം ഞാൻ ഈ അടുപ്പത്ത് തന്നെ ചോറ് വെന്ത് ഊറ്റിയ അടുപ്പത്ത് തന്നെ കറിക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. കറി ഇന്ന് മെത്തലാണ് കേട്ടോ. മെത്തൽ നമ്മൾ തേങ്ങ മുളക് അരച്ച് കറിയൊക്കെ നല്ലൊരു പൂതി. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഐറ്റം പൂതിയാണല്ലോ അല്ലേ. നമ്മൾ ചിലപ്പം തോന്നും മുളകിടാന്ന്, ചിലപ്പം തേങ്ങ അരക്കണം തോന്നും. അതിനിപ്പോൾ എത്ര നേരം വൈകിട്ടാണെങ്കിലും ഇല്ലെങ്കിലും ഓരോ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യുക. എനിക്കപ്പം അങ്ങനെ തോന്നുന്നതിനനുസരിച്ച്. അപ്പോൾ ഇക്ക പറഞ്ഞ് കൂട്ടുന്ന സമയത്ത് മുളക് ഇട്ടുകൂടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, തേങ്ങയും മുളക് അരച്ചിട്ട് നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നല്ല മെത്തലായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തേങ്ങയും മുളക് അരച്ച് കറി വെക്കാൻ തോന്നി. അപ്പോൾ ഞാൻ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തങ്ങാണ്ടേക്ക് ഒന്ന് കണ്ട് ചൂടായി വരുമ്പോൾ ഈ തേങ്ങ ഒഴിച്ച് കൊടുത്ത് മാങ്ങ ഇട്ട് കൊടുത്ത് കണ്ടിട്ടത് ഈ മെത്തൽ കറി വെക്കണത്. മെത്തലൊക്കെ ഞാൻ മസാലപ്പൊടി ഇടാതെ ഇങ്ങനെ പോലെ ജീരകം ഇട്ട് കൊടുത്ത് കാണ്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്ത് കാണാൻ കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിലേക്ക് മെത്തലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടിയിലൊക്കെ നല്ല കറി വെച്ചിട്ട് അപ്പോൾ ഇങ്ങനെ മീൻ കറി വെക്കണ ദിവസം നേരം വെളുത്താൽ മക്കൾക്ക് അതിന് ബാക്കി ഉണ്ടാവില്ല. പുട്ടുക്ക് നല്ല ഇഷ്ടമാണ്. കടലയും ചെറുപയറൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ചെറിയ മോനക്ക് നല്ല ഇഷ്ടമാട്ടോ മീൻ കറി, എനിക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൂടുതൽ കറിയാണ്ട് വെക്കും, ഇങ്ങനെ തേങ്ങ അരച്ചിട്ട് വെക്കും കേട്ടോ. അപ്പോൾ തേ കൂടുതലെന്ന് പറഞ്ഞാൽ ഒരു മുറിൻ്റെ ഒരു തേങ്ങൻ്റെ പകുതി ഇട്ടാ, ഒരു അരമുറി ഉണ്ടാവുമല്ലോ, ഒരു തേങ്ങൻ്റെ പകുതി, ഒരു മുറി തേങ്ങ അങ്ങനെ അങ്ങനെ ഇട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ കറിയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളൊക്കെ അരിഞ്ഞങ്ങാണ്ട് തൂമിച്ചെടുക്കും.
അപ്പോൾ കറി ഒന്നുകൊണ്ട് തിളച്ച പാടന്നെ അതൊക്കെ ഉണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ തുണിക്കാളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ കടുകൊന്ന് പൊട്ടിച്ചിക്കാണ്ട് കുറച്ച് മുരിങ്ങന്റെ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കടുക് പൊട്ടിച്ച് അതിൽ കുറച്ച് സവാള ഇട്ട് കൊടുത്തുകാണ്ട് മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തുകാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തപ്പോൾ ഇതിന് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്നും കണ്ട് മൂടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇല കഴുകിയെടുത്തപ്പോൾ അതിൽ ലേശമെങ്കിലും വെള്ളം ഉണ്ടാകും. പിന്നെ വെള്ളം തീരെ ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ ഇലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റൊക്കെ പോവും.
കളിച്ചു, അതാണ്.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങ ഒന്ന് ചമ്മന്തിയാക്കി പൊടിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇവിടെ കൂടുതൽ ഇഷ്ടം.
ടീച്ചർക്ക് വിളിച്ചു നോക്കണം.
അപ്പോൾ അതിലേക്കുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ചെറിയ ഉള്ളിയും അതുപോലെ ഒരു നല്ല എരിവുള്ളൊരു പച്ചമുളകും കൂടി ചമ്മന്തിയാക്കി പൊടിച്ചിങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാട്ടോ ചെയ്യണത്. അപ്പോൾ അടി അപ്പോൾ താളിപ്പ് ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. മലപ്പുറംകാരുണ്ടാക്കണ താളിപ്പുണ്ടല്ലോ, അങ്ങനെ ആക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലാണ് ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം തോന്നുന്നത്. മറ്റേ താളിപ്പുണ്ടാക്കി എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ്, കുട്ടികൾക്ക് അങ്ങനെ പറ്റണില്ല. അങ്ങനെ അതുപോലെ തേങ്ങ ഇട്ട് ഉണ്ടാക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതേറെ ഞാൻ മുരിങ്ങയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തേങ്ങ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കി കൊടുക്കൂട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.